ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ Manarcad Kooroppada അല്ലെങ്കിൽ പാമ്പാടി Kooroppada, ആ Kooroppada ടൗണിൽ തന്നെയുള്ള നാൽപ്പത് സെൻറ്റോളം സ്ഥലത്തുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇഷ്ടികയിൽ പണിത അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ വീടാണ്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി രണ്ട് കിണറുണ്ട്. ഒരു അറുപത് റബ്ബർ മരത്തോളം പുറകിൽ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ന്യായമായ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഏരിയയാണ്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ റൂം മുകളിൽ പിടിക്കാവുന്നതാണ്. ഫ്രണ്ടൊക്കെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു വിൽപ്പന വീടല്ല. ഇഷ്ടികയിൽ പണിത, ഉടമസ്ഥൻ തന്നെ താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായൊരു വീടാണ് ആയിട്ടുള്ളത്. പതിനഞ്ച് വർഷത്തോളമാണ് ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ആയിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. താഴത്തെ മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. മുകളിലത്തെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായിട്ട് മിറ്റമൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. ടൗണിലേക്കൊക്കെ കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ വീട്ടിൽ നിന്നും കോട്ടയം ടൗണിലേക്ക് വെറും പതിനാറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി നാല് ബെഡ്റൂം രണ്ട് നില വീട്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡുണ്ട്. ഈ കാണുന്ന കയ്യാല വരെയാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടെ കുറച്ച് ഏലകൃഷിയൊക്കെ ഉണ്ട്. ഇതൊരു കന്നുകാലിക്കൂടാണ്. ഇതിനകത്തൊരു റൂം എക്സ്ട്രാ ഉണ്ട്. ദീർഘചതുരാകൃതിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുറകിൽ കാണുന്ന റബ്ബർ മരങ്ങളും ഇതിൻ്റെ അകത്തുള്ളതാണ്. വീട് ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിക്കാറായിട്ടുണ്ട്. നല്ല ഏരിയയാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള ഒരു കിണർ വരുന്നത്. ഒരെണ്ണം മുറ്റത്തുമുണ്ട്. ഈ കാണുന്ന റബ്ബർ മരങ്ങൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയും കൂടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. അത്യാവശ്യം കൃഷിസ്ഥലം നോക്കുന്നവർക്ക് ന്യായമായിട്ടും സ്ഥലമുണ്ട്, വെള്ളമുണ്ട്, റോഡ് സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും ഉത്തമമായ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ഈ നാൽപ്പത് സെൻറ്റോളം വരുന്ന സ്ഥലത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇഷ്ടിക വീടായതുകൊണ്ട് മുകളിലേക്ക് വേണമെങ്കിൽ രണ്ട് റൂമൊക്കെ പിടിച്ച് ഹോസ്റ്റലൊക്കെ ആക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ താഴെ താമസിച്ചുകൊണ്ട് മുകളിൽ നില വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാവുന്ന ഒരു വീടാണിത്. ടൗണിന് തൊട്ടടുത്തായിട്ട്. ഇതാണ് ആദ്യത്തെ കിണർ വരുന്നത്. ഇതാണ് നിലവിൽ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പുറത്ത് എക്സ്ട്രാ ബാത്റൂമുണ്ട്. കോട്ടയം ജില്ലയിൽ മണർകാട് കൂരോപ്പട അല്ലെങ്കിൽ പാമ്പാടി കൂരോപ്പട, ആ കൂരോപ്പട ടൗണിലായിട്ട് ഉടമസ്ഥൻ തന്നെ ഇഷ്ടികയിൽ പണിത നാല് ബെഡ്റൂം രണ്ട് നില വീട്. താഴെ മൂന്ന് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമണ്. മുകളിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കുറച്ച് റബ്ബർ ആദായം കിട്ടാറായി വരുന്നുണ്ട്. നല്ല STRONG വീടാണ്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിനും വീടിനും കൂടി വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ നാല് ബെഡ്റൂം രണ്ട് നില വീട് നാൽപ്പത് സെന്റ് സ്ഥലത്തോടു കൂടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.